പാർലമെന്റിലെ ചക്രവ്യൂഹ പ്രസംഗത്തിൽ പ്രകോപിതരായ കേന്ദ്ര സർക്കാർ തനിക്കെതിരെ ഇഡി റെയ്ഡ് ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇഡിയിൽ നിന്നുള്ള ചിലരാണ് തന്നോട് ഇക്കാര്യം അറിയിച്ചതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്റെ ചക്രവ്യൂഹ പ്രസംഗം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു റെയ്ഡ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്റെ സ്ഥലം റെയ്ഡ് ചെയ്യാൻ ഇഡി പദ്ധതിയിടുന്നത് ഇഡിയിൽ തന്നെയുള്ള ചിലർ എന്നോട് പറഞ്ഞു. ഇഡി ഉദ്യോഗസ്ഥരെ ഇരുകൈയും നീട്ടി കാത്തിരിക്കുകയാണെന്നും ചായയും ബിസ്ക്കറ്റും റെഡിയാണെന്നും രാഹുൽ ഗാന്ധി അതിന് മറുപടിയായി പറഞ്ഞു. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽ കുരുക്കുകയാണെന്നായിരുന്നു പാർലമെന്റിലെ രാഹുലിന്റെ പ്രസംഗം. അദാനിയും അംബാനിയുമടക്കം ആറുപേർ ചേർന്നാണ് ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതിനു പിന്നാലെ രാജ്യത്തുടനീളം പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി ബിജെപിക്കെതിരെ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാൻ ഇഡി വിചാരിച്ചാൽ രാജ്യം ബിജെപിയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയടിക്കും. അതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുതെന്നായിരുന്നു സിംഗ്വി പറഞ്ഞത്. ബിജെപി സർക്കാർ രാഷ്ട്രീയ പീഡനത്തിനായി ഇഡി, സിബിഐ, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എംപി മാണിക്കം ടാഗോർ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഒന്നടങ്കം ഒരേ സ്വരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിനുള്ളിൽ സർക്കാരിനെ തുറന്നുകാട്ടിയെന്നും ആം ആദ്മി പാർട്ടി പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്നും അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ദുരുപയോഗം ചെയ്യുകയാണെന്നും രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിയും എംപിയുമായ ഹനുമാൻ ബേനിവാൾ പറഞ്ഞു. ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ കേന്ദ്രത്തിന് ഇഡി റെയ്ഡ് നടത്തുകയോ സിബിഐയെ അയക്കുകയോ ചെയ്യാമെന്നും എന്നാൽ ഇത്തവണ അത് നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ ഇഡി റെയ്ഡ് നടത്താനുള്ള ബിജെപിയുടെ ആസൂത്രണത്തിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാകുകയാണ്.